ലോകത്തിലെ ആദ്യ ടൂത്ത് പേസ്റ്റ് ബ്രാൻഡ്? ഉത്തരം കോൾഗേറ്റ്. ലോകത്തിലെ ഏറ്റവും വില കൂടിയ വൃക്ഷം ഏത്? ഉത്തരം ബോൺസായി. പക്ഷിവർഗത്തിലെ പോലീസ് എന്നറിയപ്പെടുന്നത്? ഉത്തരം കാക്ക. പർപ്പിൾ ആപ്പിൾ കാണപ്പെടുന്ന രാജ്യമേത്? ഉത്തരം ചൈന. 3 വർഷം വരെ ഗർഭകാലമുള്ള സസ്തനി ഏത്? ഉത്തരം സ്രാവ്. ഉറങ്ങുന്ന ഗ്രഹം എന്നറിയപ്പെടുന്നത്? ഉത്തരം നെപ്റ്റ്യൂൺ. ഏറ്റവും കൂടുതൽ ബാക്ടീരിയകളെ നശിപ്പിക്കുന്ന ലോഹം? ഉത്തരം ചെമ്പ്. പുരാതന കാലത്ത് മുടിക്ക് നിറം നൽകാൻ ഉപയോഗിച്ച സുഗന്ധദ്രവ്യം ഏത്? ഉത്തരം മഞ്ഞൾ. ലോകത്തിലെ ഏറ്റവും മനോഹരമായ മഴവില്ല് കാണുന്നത് എവിടെ? ഉത്തരം ഹവായ്. പുകവലി കാരണമുള്ള പല്ലിലെ കറ മാറ്റാൻ ഏറ്റവും നല്ലത്? ഉത്തരം കരി. വീഡിയോ ഉപകാരപ്രദമായി ലൈക്ക് ചെയ്യാനും പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.